ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Chaliyar പുഴയിലെ അനധികൃത മണൽക്കടത്ത് തടയാനെത്തിയ പോലീസുകാരന്റെ സ്കൂട്ടർ ടിപ്പർ ലോറിയിലിടിപ്പിച്ചു കൊല്ലാൻ ശ്രമിച്ച കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. കേസിലെ മുഖ്യപ്രതിയും കാവനൂർ ഇരുവേറ്റി സ്വദേശി ഇരുപത്തിയേഴുകാരനായ മുഫീദാണ് പിടിയിലായത്.
കഴിഞ്ഞ ആഴ്ച പുലർച്ചെ ചാലിയാർ പുഴയിലെ EDAVANNA പള്ളിമുക്ക് കടവിലാണ് സംഭവം. അനധികൃത മണൽ കടത്തുണ്ടെന്ന് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് മഫ്തിയിലെത്തിയ EDAVANNA സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ കെ ഷബീർ അലിക്ക് നേരെയാണ് ആക്രമണമുണ്ടായിരുന്നത്. കടവിൽ നിന്ന് മണൽ കയറ്റി വന്ന ടിപ്പർ ലോറി ഇദ്ദേഹം സഞ്ചരിച്ച സ്കൂട്ടറിലിടിപ്പിക്കുകയായിരുന്നു. പോലീസുകാരൻ സ്കൂട്ടറിൽ നിന്നും ചാടിയാണ് രക്ഷപ്പെട്ടത്. കേസിൽ കാവന്നൂർ ഇരുവേറ്റി സ്വദേശിയായ ഷെഫീഖിനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ കേസിലെ മുഖ്യപ്രതിയും പോലീസിനെ ആക്രമിക്കാൻ വാഹനം ഓടിച്ചിരുന്ന ആളുമായ മുഫീദ് ബാംഗ്ലൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. പോലീസിന്റെ തുടരന്വേഷണത്തിലാണ് പ്രതിയെ പിടികൂടാനായത്. പോലീസിന്റെ ഔദ്യോഗിക നിർവഹണം തടസ്സപ്പെടുത്തി, പോലീസിനെ കൊല്ലാൻ ശ്രമിച്ചു, അനധികൃത മണൽ കടത്ത് എന്നീ കേസുകളിലാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. East Live, Edavanna.